അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഇമ്മ ഇമ്മാനെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ പെങ്ങൾ പ്രസവിച്ച് കിടക്കുകയാണ്. ഇമ്മ ഇവിടെയാണ്. ഇമ്മ ഇവിടെ, ഇമ്മ അവിടെ ഉണ്ട്. എനിക്ക് മാമന്റെ വകയുള്ള ആദ്യത്തെ സമ്മാനം വാങ്ങാൻ കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മള് ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പാലക്കാട് പോവാണ്, പെങ്ങളെ വീട്ടിലേക്ക് പോവാണ്. പെങ്ങളവിടെ പ്രസവിച്ച് കിടക്കാണ്, ഇമ്മയ്ക്ക് അവിടെയാണ്. അപ്പൊ നമ്മൾ അവിടേക്ക് പോവാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്, നമ്മൾ പാലക്കാട് പോകുന്ന വീഡിയോ ആണ്. വെറുതെ അല്ല പോകുന്നത്, നമ്മൾ പോകുമ്പോൾ ചക്ക കൊണ്ടുപോകുന്നുണ്ട്. ഇതെന്റെ കുട്ടി മേമ, എൻ്റെ പെണ്ണുങ്ങള്. മേമ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോയിൽ വരുന്നത്. മേമക്ക് നാണാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ബാക്കിൽ ഇനി ചക്കയും കാര്യങ്ങളൊക്കെ കയറ്റാണ്. ഓ, അത് ആ സീറ്റ് നമുക്ക് നിർത്തി വെക്കണം കേട്ടോ. ചക്ക സെക്കിൽ വെക്കൂലേ? ഇതെടുത്ത് വെക്കൂല, നേരത്തെ ചോളാം.
എന്നെ കൊണ്ടൊന്ന് സെക്കി.
ഇതൊക്കെ രണ്ട് ചാക്കുവാണല്ലോ
അപ്പുറത്തെ ചക്കയുണ്ട്.
മക്കളെ. അങ്ങനെ നമ്മൾ ചെർപ്പുളശ്ശേരി എത്തി. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മയ്യത്തുങ്കര വീരമംഗലം റോട്ടിലൂടെയാണ്. നമ്മുടെ വൈഫിന്റെ ഉമ്മ ഉണ്ട് തരേ. അപ്പോ ഇമ്മാനെ എടുത്തിട്ടാണ് നമ്മൾ പാലക്കാട് പോകുന്നത്. എൻ്റെ വൈഫിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. വൈഫ് ഹൗസ് വരുന്നത് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു, മയ്യത്തുങ്കര പന്തലാങ്കുന്ന് എന്ന് പറയും. ഇവള് മോഡൽ ശരിക്കും വീരമംഗലം എന്നൊക്കെ പറയും. ഇവള് മോഡലാക്കിയിട്ടൊക്കെ പറയാറുണ്ട്. പിന്നെ ഇനി ഈ ഒരു വളവ് ഇപ്പൊ നിങ്ങൾ കാണട്ടോ. ആ വളവിന്റെ പേര് കൊരങ്ങൻ വളവ് എന്നാണ്. പിന്നെ ആ അവള് പറയുന്നത് ഇംഗ്ലീഷ് പറയും മങ്കി ടേൺ എന്ന് പറയും.
മങ്കിട്ട.
പിന്നെ ഓളെ വീടിനടുക്ക് പറയുന്നത് പൂച്ചമാന്തി, കറക്റ്റ് പൂച്ചമാന്തി എന്ന് പറയാ.
ഓ, അതൊക്കെ അല്ലട്ടോ,
ഓളെന്തായാലും പറയാ കാറ്റ് ക്രാബോ. ഏഹ് ദാ ഈ വളവാണ് മങ്കി ടേൺ, കൊരങ്ങൻ വളവ് എന്നാണ് ഇതിന് പറയാ.
അവിടെ ഇല്ലാന്നുണ്ടോ?
നമ്മളപ്പോ പ്രോപ്പർ പ്ലേസ് വൈഫിന്റെ വരുന്നത് പൂച്ചമാന്തിയിലാണ് കേട്ടോ.
അല്ലട്ടോ.
ഏഹ് പന്തലാങ്കുന്ന് മദ്രസയുടെ തൊട്ടാണ് ഇവിടെ വീട് വരുന്നത്. നമ്മൾ ഓളെ ഒരു ഹോം ടൂർ ദിവസം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓളമ്മ നമ്മളെ കാത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഓളമ്മാനെ കൂടി എടുക്കട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെ മക്കളെ ഞങ്ങൾ ഇതാ പത്തിരിപ്പാലെത്തിയിട്ടുണ്ട്. അപ്പോ പെങ്ങളെ കുട്ടിക്ക് മാമന്റെ വകയുള്ള ആദ്യത്തെ സമ്മാനം വാങ്ങാൻ കേട്ടോ. ഇൻഷാല്ലാ അതിനുശേഷം നമ്മൾ വേറെയും പെങ്ങളെ കുട്ടിക്ക് വേറൊരു സമ്മാനം കൂടിയൊക്കെ വാങ്ങുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോ നമ്മള് ഡ്രസ്സ് എടുക്കാൻ കയറുകയാണ്. പത്തിരിപ്പാലയിലാണ് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡ്രസ്സ് എടുക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. വൈഫിന്റെ ഉമ്മ കയറിയിട്ടുണ്ട്, മേമുണ്ട്, ഉമ്മാടെ അനിയത്തി ഉണ്ട്, വൈഫുണ്ട്, കുട്ടിയുണ്ട്. അപ്പൊ എന്തായാലും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ടോണ്ടൊന്ന് ലൈക്ക് ചെയ്യും, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇനി വീഡിയോ ഉള്ളിലേക്ക് കയറിയിട്ട് ഡ്രസ്സ് എടുക്കുന്ന കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
പെൺകുട്ടിയാണല്ലോ അല്ലേ? വേണ്ടടാ, വെച്ചണ്ടെന്നെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ വാ, എടാ ഇങ്ങോട്ട് വാ, എടാ ഇങ്ങോട്ട് വാടാ. ഇനി എന്തിനാ ഇപ്പൊ വെച്ചെന്തിനാ? അപ്പൊ എന്താ വേണ്ടേ?
അതാണോ അത്?
ഏത്? എടാ തൊപ്പി എനക്ക് എത്രങ്ങാനും തൊപ്പി ഉണ്ട്. എടാ എനക്ക് കൊറേ തൊപ്പില്ലേ? എടാ അത് വേണ്ടടാ, ഇത് വലിയ പൊപ്പിയാണ്. ഇപ്പടെ കുട്ടിക്ക് പറ്റൂല പൊപ്പി, വലുതാണ് അത്. ഇട്ടോക്ക് വേണ്ട, വലുതാണേ. നോക്കട്ടെ. എടാ അത് വലുതാടാ, അത് വേണ്ടടാ.
അതുണ്ട്. അതുണ്ട്.
ഏ വേണോ? ഇപ്പൊ അനക്ക് എത്രങ്ങാനും പൊപ്പിണ്ട്. ഏ ഇത് വേണ്ടേ?
വേറെ വേറെ
വേറെ വേറെ ഏത് തൊപ്പി എനക്ക് വേണ്ടേ? ഏത് എടുത്തോ? പറോട്ടി എടുത്തോ? എടുത്തോ? അല്ലെ വേണ്ട, വായോ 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 വായോ. ഏ അതൊപ്പി മതിയോ? എന്നാ വായോ, വാ വായോ. ആ രസമുണ്ട്. ഇത് കണ്ണാടി നോക്ക്, കണ്ണാടി നോക്ക്, രസമുണ്ടോ? നോക്ക്, ഉണ്ടോ? രസമുണ്ട് അല്ലേ? ആ മക്കളെ, നമ്മളിതാ പെങ്ങളെ കുട്ടിക്കെടുത്ത ഡ്രസ്സുകളാണ്. ഒന്ന് രണ്ട്, അങ്ങനെ രണ്ട് ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ചെക്കന്മാർക്ക് നമ്മൾ വീഡിയോ എടുക്കാനുമ്പോ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവര് നോക്കുന്നുണ്ട്. ഞാൻ ചേച്ചി വിളിച്ചു, ചിലപ്പോ എന്റെ അനിയത്തിയൊക്കെ കേട്ടോ. എനിക്ക് ഇരുപത്തി ഒമ്പത് വയസ്സ് മുപ്പത് വയസ്സായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ആ വയസ്സുണ്ടാവില്ല. അപ്പൊ അത് ആ ഡ്രസ്സ് നമ്മൾ ഇതാ എടുത്തിട്ടുള്ളത്. ഇപ്പൊ പോലെ മടിയുള്ളവരൊക്കെ വീഡിയോയിൽ വരാതെ അങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് പാക്ക് ചെയ്തോളൂ, ഇതെടുക്കാം. നോക്കട്ടെ, കണ്ണട നോക്കട്ടെ. കണ്ണട ഇട്, നേരെ ഇട്, ഇട് ഇട് നോക്ക്, ഇപ്പൊ നോക്ക്, ഇതൊക്കെ നോക്ക്. വാവ്, കണ്ണട സൂപ്പർ കേട്ടാ, സൂപ്പർ കണ്ണട കേട്ടാ. മക്കളെ, ഞങ്ങളിതാ പാലക്കാടെത്തി. ഞങ്ങൾ കുറച്ച് ബേക്കറി കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളെ, നമ്മൾ ഈ മുന്നിൽ കാണുന്നത് ഒരു പള്ളി കേട്ടോ. ഇതെന്തോ എന്തൊക്കെയോ ഒരു പ്രത്യേകത പള്ളിക്ക് പറയുന്നിട്ടുണ്ട് കേട്ടോ. വലിയ പള്ളിയാണെന്നോ അങ്ങനെ എന്തോ സംഭവം ഞാൻ പറയുന്നിട്ടിട്ടുണ്ട്. പാലക്കാട് എന്താണ് തിരക്കില്ലേ? ഈ ഭാഗത്താണ് പെങ്ങളെ വീട് വരുന്നത്. അപ്പോ വൈഫ് ഇതാ അവള് ബേക്കറി കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. ചെറുക്കന് ഇതാ ഇവിടെ ഒരു എന്താണ് സ്ലൈസ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ പാലക്കാട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. വണ്ടി ആ തലക്ക് നിർത്തിക്കാണ് കേട്ടോ. ഓലെ വീട്ടിലേക്ക് തിരിയണ ഭാഗത്താണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. അപ്പൊ ഞങ്ങളിതാ പെങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു പെങ്ങളെ ടീമും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടികളും കാര്യങ്ങളും എല്ലാരും പോവുകയാണ്. ഞങ്ങളിവിടെ എത്തി. നിങ്ങൾ പോവല്ലേ? നിങ്ങളെപ്പോഴാ വന്നേ? പെങ്ങളെ വീട്ടിലെത്തിയപ്പോ എന്റെ നേരെ താഴെയുള്ള പെങ്ങളും അളിയനും ആ ടീമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഓലങ്ങനെ പോയി. ഇനി ഞങ്ങളിങ്ങോട്ട് കയറട്ടെ. ഇതാ ഓലൊക്കെ കയറി പോകുന്നുണ്ട്. പെങ്ങളെ വീട് എത്തിയിട്ടുണ്ട്. ഇതിന്റെ മുകളിലാണ് അവർ താമസിക്കുന്നത് കേട്ടോ. ഈ വീടിന്റെ മുകളിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് അവരെ വീട്ടിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പെങ്ങളെ വീട്ടിൽ കയറിയിട്ട് നമുക്ക് കുട്ടികളെയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ ഇൻഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ പെങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് മക്കളെ പെങ്ങളുടെ പെൺകുട്ടി. എത്ര മാസം? എട്ട് മാസാ?
എട്ടാം മാസത്തിൽ പ്രസവിച്ച കുട്ടിയാണ്. ഇവൻ ഒമ്പതാം മാസത്തിൽ പ്രസവിച്ച കുട്ടിയാണ്. മേമക്ക് വീഡിയോ നിന്ന് മേമ നീച്ചു പോയി. മേമനെ ഞാൻ വേറെ കാണിക്കും, മേമ കാണാതെ ഞാൻ ഇതിൽ മേമനെ ആഡ് ചെയ്യും. നമ്മുടെ റിൻസില വരുന്നുണ്ട്, യൂട്യൂബറാണ് ഇവള്, റിൻസില വ്ളോഗ്സ്. ഇവൾക്ക് യൂട്യൂബ് ചാനലില്ല, പാവാണ് ഇവള്. അങ്ങനെ മക്കളെ, ഇതാണ് പെങ്ങളെ കുട്ടി, പെൺകുട്ടിയാണ്. അങ്ങനെ പെങ്ങൾ പ്രസവിച്ച് കിടക്കുകയാണ്. ഇമ്മ ഇവിടെയാണ്. ഇമ്മ ഇവിടെ, ഇമ്മ ഇവിടെ ഉണ്ട്.
അവനെ കുട്ടി എവിടെ?
എന്താടി എന്താടി അല്ല സുന്ദരി വെച്ചു സുന്ദരി ചിരിപ്പിച്ച് കുട്ടീനെ ടുണ്ടു പറയ് പറയ്.
എമ്പടെ കുത്തിയത്
എൺപത് കു എൺപത് ട്വന്റി ചോദിച്ചോക്ക്,
ഇങ്ങനെ കുട്ട കളിപ്പിച്ച കുട്ടി പേടിച്ചത്.
ചോദിക്ക്.
എന്താടി?
അത് നമ്മള് പറഞ്ഞു കൊടുക്കണല്ലോ ചോദിക്ക. എന്താടി കൊഞ്ചേ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ ചോദിക്കണ്ടേ? അങ്ങനെ ചോദിക്ക്. എന്റെ കുട്ടി തൊട്ട് ഇപ്പൊ കണ്ണിട്ട് നോക്കട്ടെ, കണ്ണ വാക്കാക്ക് അച്ചു കൊടുക്കട്ടെ.
ചെവി ഇങ്ങനെ നടക്കണേ.
വാ നോക്കട്ടെ, ഇങ്ങോട്ട് പണ നോക്ക്. വാ മതി ട്ടോ. അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഇമ്മ ഇമ്മാനെ കണ്ടെത്തിയിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് ദിവസമായി ഇമ്മ പെങ്ങളെ വീട്ടിലാണ്. അതുകൊണ്ട് മോള് ഒരു പണിയില്ല. ഞങ്ങളുടെ കറുത്ത സുഖാണ്.
അതെനിക്ക് സുഖം.
ഞങ്ങളെ വീട്ടിലെ കറുത്ത കുട്ടിയാണ് ഇവള്. വെളുത്ത് വെളുത്ത എനിക്ക് കുറെ ഫാൻസ് ഉണ്ടാണല്ലേ കമന്റ്സില്, വെളുത്താൽ കറുത്തിട്ട് ഗ്ലാമർ ആണെന്നൊക്കെ പറഞ്ഞല്ലേ.
അതെ, ഞാൻ കണ്ടു കമന്റ്സിൽ കൊറേ എന്റെ ഫാൻസ്. അതെ, എനിക്ക് നന്ദി.
അങ്ങനെ മക്കളെ ഇമ്മാന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇമ്മ അതാ പേരക്കുട്ടി ഇമ്മയോടെ നിൽക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ മക്കളെ, അങ്ങനെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.